ഹായ്, ഞാനിന്നും പുറത്താണ് കേട്ടാ. എന്നെ പുറത്തിറക്കി. പുറത്തിറങ്ങിയിട്ട് ഓരോന്ന് ചെയ്യുമ്പോൾ ഭയങ്കര ഒരു സന്തോഷം. അപ്പോൾ അതുകൊണ്ട് ഇന്നും പുറത്തിറങ്ങി. അപ്പോൾ ഇന്ന് അമ്മച്ചി പാൽപ്പായസം വെച്ച് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ആ വീഡിയോ എടുക്കാമെന്ന്. അപ്പോൾ പാൽപ്പായസം നമ്മളവിടെ നിന്ന് വെക്കാനുള്ള എല്ലാ സെറ്റിങ്സും അവിടെ ഒരുക്കുകയാണ്. അപ്പോൾ നമുക്ക് പാൽപ്പായസം വയ്ക്കാം. ഈ വീട്ടിലെ ചെടികളൊക്കെയാണ്. മറ്റേ ആ ചെടി കണ്ടാ, അത് മറ്റേ നമ്മളെ കനകാമ്പരം, പണ്ടൊക്കെ കല്യാണ പെണ്ണുങ്ങളൊക്കെ വയ്ക്കുന്നത് അതാണ്. അപ്പോൾ നമുക്ക് പാൽപ്പായസം വയ്ക്കാനായിട്ട് പോവാം. എല്ലാവരും ബായ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ലഞ്ച് തയ്യാറാക്കാനായിട്ട് പുറത്തെ ആ ഒരു പ്രകാശവും കാര്യങ്ങളുമായിട്ട് പോസിറ്റീവ് എനർജിയൊക്കെ ആയിട്ട് ഞാനിങ്ങ് പുറത്തിറങ്ങി അമ്മച്ചിയെയും കൂട്ടി കേട്ടോ. അപ്പോൾ ഞാൻ അമ്മച്ചിയുടെ അടുത്ത് പറഞ്ഞു, അമ്മ, അപ്പോൾ ചില ദിവസങ്ങളിൽ സാരിയാണ് ഉടുക്കാറുള്ളത്, ചില ദിവസങ്ങളിൽ മാക്സിയാണ് ഉടുക്കാറുള്ളത് കേട്ടോ, ഇടാറുള്ളത്. ഇപ്പോൾ കുറച്ചായേ ഉള്ളൂ അമ്മച്ചി മാക്സി ഇട്ട് തുടങ്ങിയിട്ട്, സാരിയാണ് ഉടുക്കാറുള്ളതായിരുന്നത്. അപ്പോൾ ഇത് റെസിപ്പി വീഡിയോയാണ്. പാൽപ്പായസം, നമ്മൾ വയ്ക്കുന്ന പാൽപ്പായസം അങ്ങനെയാണ് കേട്ടോ. ഓരോരുത്തരും ഓരോ രീതിയിലല്ലേ. ഇന്നലെ ഒരാൾ ചോദിച്ചു, നെഗറ്റീവ് വരുമ്പോൾ എന്തിനാ അസഹിഷ്ണുതയെന്ന്. നെഗറ്റീവ് വരുമ്പോൾ അസഹിഷ്ണുതയൊന്നുമില്ല, വെറുതെ പറയുമ്പോൾ ഇതിങ്ങനെയാണ് വിശദീകരിച്ച് കൊടുക്കുന്നതാണ്. ഓരോരുത്തരും അവരവരുടെ ചിന്തകളിൽ കൂടെയല്ലേ സംസാരിക്കുന്നത്. അത് തന്നെ ഞാൻ ചിന്തകളെക്കുറിച്ച് പറയാനെനിക്കുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്യാം. ഉണ്ട്, വിഷയമുണ്ട്, നമുക്ക് ചെയ്യാം. അപ്പോൾ നമുക്കിപ്പോൾ പായസം ഓരോന്നോരോന്ന് വയ്ക്കാം. അങ്ങനെ നമ്മളിതേ ഒരു ഹെൽത്തി സാമ്പാർ ഉണ്ടാക്കാൻ പോവുകയാണ്. ഇന്നൊരു വെജ് ഊണാണ്. ഹെൽത്തി സാമ്പാറെന്ന് പറഞ്ഞാൽ ഒരു കുറച്ച് മാത്രം തോരപ്പരിപ്പാണ് ഇട്ടേക്കുന്നത്. ഒരു കൈപ്പിടി കഴുകി ഇട്ട് കൊടുത്തേക്കാണ് കേട്ടോ. ഗ്യാസ്ട്രിക് പ്രശ്നമുള്ളവർക്ക് തോരപ്പരിപ്പ് കഴിക്കുമ്പോൾ കൂടുമല്ലോ, അതുകൊണ്ടാണ് തോരപ്പരിപ്പ് കുറച്ചിടുന്നത് കേട്ടോ. എന്നിട്ട് ഇതൊരു ഹെൽത്തി ഐറ്റമാണ് കേട്ടോ. ചോറിന് ഇതുപോലെ കഴിക്കാൻ സൂപ്പറാണ്. ചോറിനുണ്ടാക്കി കഴിക്കണേ, ഇഷ്ടപ്പെടുന്നവരാണ് കേട്ടോ. 3 ക്യാരറ്റ്, 2-3 3-4 അമരപ്പയർ, 3 സവോള, 3 പച്ചമുളക്, 2 തക്കാളി എന്നിവ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ക്യാരറ്റും അമരപ്പയറും സവോളയും പച്ചമുളകും കൂടെ ഇട്ട് പരിപ്പും കൂടെ ഇട്ട് ഒരു 4 വിസിൽ നമുക്കങ്ങ് കേൾപ്പിക്കാം കേട്ടോ. 4 വിസിൽ കേൾപ്പിച്ചിട്ട് തക്കാളി പിന്നെ നമുക്ക് വഴറ്റി ചേർക്കാം, അത്രയേ ഉള്ളൂ. എന്നിട്ട് ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയും ഇട്ട് ഉപ്പുപൊടിയും ഇട്ട് വെള്ളവും ഒഴിച്ച് 4 വിസിൽ കേൾപ്പിച്ചെടുക്കാം. വെജ് ഊണിന് പറ്റിയ ചില വെറൈറ്റികളുമായിട്ട് ഞാൻ വൃശ്ചിക മാസത്തിൽ വരുമെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അതിലൊരു വെറൈറ്റിയാണ് കേട്ടോ. അകത്ത് ചേച്ചി ബീഫ് അച്ചാറൊക്കെ വെക്കുന്നുണ്ട്. നമ്മളിന്ന് വെജ് തന്നെ മതിയെന്ന് വിചാരിച്ചു. എന്നിട്ട് ദേ അതിൽ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് വെക്കുകയാണ് കേട്ടോ. അങ്ങനെ വെച്ചിട്ട് നമ്മളിത് അടച്ച് വെച്ച് 4 വിസിൽ കേൾപ്പിക്കണം. അപ്പം ഞാൻ അമ്മച്ചിയടുത്ത് പറഞ്ഞു, അമ്മ അപ്പുറത്തെ അടുപ്പിൽ വയ്ക്കുക, ഇപ്പുറത്തെ അടുപ്പിക്ക് നമുക്ക് മെഴുക്കുപുരട്ടി ഉണ്ടാക്കാം. മെഴുക്കുപുരട്ടിക്കായിട്ട് വൺപയർ നമ്മളൊരു 3 വിസിൽ കേൾപ്പിച്ച് എടുത്ത് വെച്ചു. കാരണം ഗ്യാസ് ലാഭിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് ഒരു പാൻ വെച്ച് കൊടുത്ത് വെളിച്ചെണ്ണ ഒഴിച്ച്. ഞാൻ പറഞ്ഞല്ലോ വെളിച്ചെണ്ണ ഹെൽത്തിയാണ്, ചീത്ത നല്ല കൊളസ്ട്രോൾ ഉണ്ടാവാനായിട്ട് വെളിച്ചെണ്ണ നല്ലതാണ്. പക്ഷേ വെളിച്ചെണ്ണയും അധികമാവണ്ട എന്നുള്ളതാണ്. വെളിച്ചെണ്ണ ആയാലും ശരി, ഏതെണ്ണ ആയാലും ശരി. അപ്പോൾ അത് ഓരോന്നും ഓരോ രീതിയിലാണ്. ഇപ്പോൾ ഡോക്ടേഴ്സ് പറയുന്നതും ഓരോ രീതിയിലാണ്. ഇങ്ങനെ കഴിക്കണം, അങ്ങനെ കഴിക്കണം, ആയുർവേദം മറ്റൊന്ന് പറയും, അലോപ്പതി മറ്റൊന്ന് പറയും, അങ്ങനെ അങ്ങനെ അങ്ങനെയാണ് അല്ലേ. അപ്പോൾ നമുക്ക് ഇത് ഇങ്ങനെ നമ്മൾ വഴറ്റാം. ഒരു സവാളയും ഇട്ട് ഒന്ന് വഴറ്റി വരാനായിട്ട് കുറച്ച് ഉപ്പുപൊടിയും ഇട്ട് നമുക്കൊന്ന് വഴറ്റാം. അപ്പോഴത്തേക്കും വിസിൽ വന്ന് തുടങ്ങി കേട്ടോ. 4 വിസിലേ കേൾപ്പിക്കോളെ. 4 വിസിൽ കേൾപ്പിക്കുമ്പോൾ നമുക്ക് അത് ഓഫ് ചെയ്ത് വെക്കാം. എന്നിട്ടൊരു 15 മിനിറ്റ് അങ്ങനെ വയ്ക്കാം. അപ്പോഴത്തേക്കും അത് വെന്ത് ഇരിക്കും. എന്നിട്ട് നമ്മളിതേ ഒരു വലിയ ക്യാരറ്റ്, 2 പച്ചമുളക് എടുത്ത് ഇട്ട് ആണ് കേട്ടോ. ഞാൻ അമ്മച്ചിയെടുത്ത് പറഞ്ഞപ്പോൾ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കിതിനെ അടച്ച് വയ്ക്കാം. അപ്പോൾ തന്നെ ക്യാരറ്റ് വേവും കേട്ടോ. നമുക്കിതിൽ വെള്ളമൊന്നും ഒഴിക്കണ്ട. ഇനി എണ്ണ ഇഷ്ടമല്ലാത്തവർ വെള്ളം ഒഴിച്ചത് വേവിച്ചാലും മതി കേട്ടോ. അവസാനം കുറച്ച് ഇച്ചിരി പച്ചവെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ മതിയാവും. കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് ഇളക്കാൻ പറഞ്ഞു. ഇളക്കി തീർന്ന് നന്നായി മൂത്ത് വെന്ത് വന്നപ്പോഴത്തേക്കും നമ്മൾ വൺപയർ ഇട്ട് കൊടുത്തു. നമ്മുടെ വൺപയർ അമ്മച്ചി ഈ വേവിച്ച് വെച്ചതാണ്. അപ്പോൾ വിറകടുപ്പിലൊക്കെ ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്. പണ്ട് നമുക്ക് വിറകടുപ്പായിരുന്നപ്പോഴത്തേക്കും നമ്മൾ നല്ല ടേസ്റ്റായിരുന്നു. അത് എന്തുകൊണ്ടാണെന്നൊന്നും അറിയില്ല. പക്ഷേ ഈ പുക ശ്വസിക്കുന്ന സ്ത്രീകൾക്ക് നല്ലതല്ല എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുറച്ചിട്ട് കൊടുത്തു. കുറച്ച് മാത്രം ഇട്ട് കൊടുത്തു. തേങ്ങയും കൂടെ ഇട്ട് ഇളക്കി തട്ടിപ്പൊത്തി എന്നൊക്കെ പറയും. അങ്ങനെ എടുത്താൽ നല്ല സൂപ്പർ ഹെൽത്തി മെഴുക്ക് പുരട്ടി റെഡി. നമ്മൾ നമ്മുടെ തിരുവനന്തപുരം വർക്കല ഭാഗങ്ങൾ മെഴുക്ക് പുരട്ടി എന്ന് പറയും, മെഴുക്ക് പുരട്ടി എന്നാണ് പറയുന്നത്. അതെടുത്ത് അങ്ങ് മാറ്റി വെച്ച്. എന്നിട്ട് നമ്മളെ സാമ്പാറിൻ്റെ പാത്രം തുറന്നു. സാമ്പാറായില്ല, അപ്പോഴേക്കും നല്ലപോലെ വെന്തിരുന്നു കേട്ടോ. അപ്പോൾ ചെറുതായിട്ടൊന്ന് ഉടച്ച് ഇട്ട് കൊടുത്തിട്ട് ഒരു പാൻ വെച്ച് പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും വറ്റൽമുളകും പൊട്ടിച്ച് 2 തക്കാളി ഇട്ട് നന്നായിട്ട് മൂപ്പിച്ച് എടുക്കാം കേട്ടോ. എന്നിട്ടത് അടച്ച് വയ്ക്കാം. അപ്പോൾ തക്കാളി ഉടഞ്ഞ് കിട്ടും 2 മിനിറ്റ്. അപ്പോഴേക്കും തക്കാളി ഇതേ ഉടഞ്ഞ്. എന്നിട്ട് നമ്മളതിലേക്ക് ചേർക്കുന്നത് നമ്മുടെ നൈമിത്രയുടെ സ്വന്തം സാമ്പാർ മസാലയാണ് കേട്ടോ. NYMITRA sambar masala healthy super എല്ലാം ചേർന്ന നൈമിത്രയുടെ സ്പെഷ്യൽ സാമ്പാർ മസാല അതീവ ടേസ്റ്റാണ് കേട്ടോ. ഉപ്പൊഴിച്ച് കൊടുത്തു, സോറി പുളി ഒഴിച്ച് കൊടുത്ത്, വാളം പുളി ഒഴിച്ച് കൊടുത്ത്, വെള്ളം ഒഴിച്ച് കൊടുത്തു. പച്ചവെള്ളമല്ല, ചൂടാക്കിയ വെള്ളമാണ്. എന്നിട്ട് അത് തിളയ്ക്കുമ്പോഴത്തേക്ക് നമ്മൾ ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് അതിലേക്ക് നമ്മുടെ എന്താണ് നമ്മുടെ സാമ്പാർ ഒഴിച്ച് കൊടുക്കണം. സാമ്പാർ കഷ്ണങ്ങൾ ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് നല്ലോണം ഇളക്കി ആവശ്യത്തിന് കുറുക്കി എടുക്കണം, അത്രയേ ഉള്ളൂ. മല്ലിയില ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കണം, പൊളിയാണ്. ഇവിടെ ഇല്ലായിരുന്നു. പിന്നെ ഞാൻ ഇതിനെ കാക്കച്ചിയെടുത്ത് പറഞ്ഞില്ല, കൊണ്ടുത്താ കൊണ്ടുത്താന്ന്. കാക്കച്ചിക്ക് ജോലി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതുകൊണ്ട് കാക്കച്ചിയെടുത്ത് പറഞ്ഞില്ല. അപ്പോൾ നമ്മളത് അങ്ങനെ അങ്ങ് ചെയ്തു. ഞാനും അമ്മച്ചി മാത്രമായിരുന്നു കേട്ടോ. അപ്പോൾ തിളച്ച് വന്നപ്പോഴത്തേക്ക് നമ്മൾ തീ ഓഫ് ചെയ്തു. തീ ഓഫ് ചെയ്തിട്ട് നമുക്ക് അടുത്തത് ഇനി ഒരു സ്പെഷ്യൽ ഉണ്ടാക്കണം. കറിവേപ്പില ഇവിടെ ഞെരടി ഇട്ട് കൊടുത്തിട്ട് നമുക്കങ്ങ് എടുത്ത് മാറ്റി വയ്ക്കാം. ഇനിയാണ് നമ്മുടെ സ്പെഷ്യൽ കൂട്ടുകാരെ. ഒരു കുക്കർ അടുപ്പത്ത് വെച്ച് കൊടുത്തു. അതിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കും. വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇരട്ടി വെള്ളം. ഇപ്പോൾ നമ്മൾ അരി കുതിർത്ത് വെച്ചിരുന്നു. ചുവന്ന അരിയാണ് നമ്മുടെ പായസത്തിന്. വെള്ളപ്പായസം. വെള്ളപ്പായസം എന്ന് പറഞ്ഞാൽ പാൽപ്പായസം നമ്മളുടെ രീതിയിൽ ചെയ്യണം. വെള്ളം വെച്ച് കൊടുത്ത് വേവിച്ച് ഒരു 5 വിസിൽ കേൾപ്പിച്ച് എടുത്തപ്പോൾ അമ്മച്ചി ഓഫ് ചെയ്ത് വെച്ച് ഒരു 10-15 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് എടുക്കാം. അപ്പോഴത്തേക്ക് ഭയങ്കര ചൂടായി കേട്ടാ, അതിചൂടായിരുന്നേ. മഴയും വരുന്നുണ്ട്, ചൂടുമുണ്ട്. അപ്പോൾ ഞാനവിടെ ഇരുന്ന് വേലയൊക്കെ കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേ വെന്തു. 15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തുറന്നു. അരി നല്ലപോലെ വെന്തിരിപ്പുണ്ട്. അപ്പോഴത്തേക്ക് നമുക്കത് 2 കവറ് പാലൊഴിക്കാം കേട്ടോ. 2 കവറ് പാലാണ് നമ്മൾ ഒഴിക്കുന്നത് കേട്ടോ. വെള്ളം ഇപ്പോൾ ഉണ്ട്, കുറച്ചുകൂടെ കഴിയുമ്പോൾ ഇത് കുറുകും. അമ്മച്ചിട്ട് ഞാൻ പറഞ്ഞു ഇത്തിരി ശകലം വെള്ളം കൂടെ ചേർക്കാൻ. അമ്മച്ചി ഇപ്പോൾ പറഞ്ഞു വേണ്ട, അതിൻ്റെ ആവശ്യമില്ലെന്ന് പറഞ്ഞു. പക്ഷേ കുറച്ച് വെള്ളം കൂടെ വേണമായിരുന്നു. പിന്നെ അത് കുറുകി വന്നായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്ക് ഇതേ നല്ല പൊളി പായസം. അപ്പോൾ കുക്കറിൻ്റെ പുറത്തൊക്കെ തെറിച്ച് വീണ മറ്റേ അതാണ് കേട്ടോ. വിസിലൊക്കെ ഇട്ടപ്പോഴത്തേക്ക് അമ്മച്ചി ആയതുകൊണ്ട് ഞാൻ പിന്നെ തുടയുന്നൊന്നും പറഞ്ഞില്ല. ചേച്ചിയാണെങ്കിൽ പറയാം. കാരണം പിന്നെ ഓരോന്നോരോന്നിങ്ങനെ ചെയ്യുന്നതൊക്കെ ഭയങ്കര പാടല്ലേ, അതൊക്കെ തുടച്ചൊക്കെ കളയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ദേ ഇങ്ങനെ നോക്കി എടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അതൊന്ന് ചൂടായപ്പോൾ പഞ്ചസാര ഇട്ട് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിന് മധുരത്തിനുള്ള പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് എത്ര മധുരമാണോ വേണ്ടത് അത് ഇങ്ങനെ നോക്കിയിടാമെന്ന് പറഞ്ഞ് നോക്കിയിട്ടു. നല്ല മധുരമായിരുന്നു, നല്ല ആവശ്യത്തിനുള്ള മധുരമൊക്കെ ആയിരുന്നു. വല്ലപ്പോഴും കൂടി മാത്രമേ വെച്ച് കഴിക്കാവൂ കേട്ടോ. അപ്പം അമ്മൂന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അമ്മു കുറേ നാളുകൊണ്ടേ പാൽപ്പായസം വയ്ക്കൂലേ വയ്ക്കൂലേ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പം അവൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പിന്നെ ഇതൊന്ന് വെക്കാമെന്നുള്ള അമ്മയോട് പറഞ്ഞു. ഞാനങ്ങനെ പറഞ്ഞയച്ചു, മേടിച്ചുകൊണ്ട് വരണേ എന്നൊക്കെ പറഞ്ഞ് അവളെ അത് അരിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. അങ്ങനെ നെയ്യൊഴിച്ച് നമ്മൾ ഒരു പാൻ വെച്ച് കൊടുത്ത് നെയ്യ് ഒഴിക്കുകയാണ് കേട്ടോ. നെയ്യ് നമുക്കിങ്ങനെ ചൂടാക്കി എടുക്കാം. എന്നിട്ട് നമ്മൾ അതിലേക്ക് തേങ്ങ മുറിച്ച് വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കുകയാണ് കേട്ടോ. തേങ്ങ ഇങ്ങനെ കടിക്കാൻ കിട്ടണം പായസത്തിൽ, പാൽപ്പായസത്തിലായാലും എന്തിലായാലും നല്ല രസമാണ്. അണ്ടിപ്പരിപ്പും തേങ്ങയും കൂടെ, മുന്തിരിയൊന്നും ഇടൂല, ഇതൊന്നും ഇടൂല. അല്ലാതെ എടുക്കുന്നൊരു പായസം ഉണ്ട് കേട്ടോ, അത് സൂപ്പറാണ്. അത് നമുക്ക് ഇനിയത്തെ റെസിപ്പിയിൽ ഉണ്ടാക്കാം. അണ്ടിപ്പരിപ്പൊക്കെ ഇട്ട് ഇളക്കി അതിനെ ഇതാക്കി വെച്ചു. അപ്പോഴത്തേക്കിനെ ഇളക്കി ഇളക്കി ഒരു 20 മിനിറ്റ് ഇങ്ങനെ ഇതിനെ ഇട്ട് ചെറിയ തീയിൽ വേവിക്കണം കേട്ടോ. ചെറിയ തീയിൽ ഒരു 20 മിനിറ്റ് ഇട്ടേക്കണം. അപ്പോഴത്തേക്കും ആ പഞ്ചസാരയൊക്കെ ഇറങ്ങി വന്ന് ഭയങ്കര ടേസ്റ്റാകും. അപ്പോൾ ഉപ്പ് കുറച്ചിട്ട് കൊടുത്തു. എന്നിട്ട് ഇളക്കി ഇതിൽ നമ്മൾ ഏലക്കാപ്പൊടിയോ ചുക്ക് പൊടിയോ മറ്റൊന്നും ചേർക്കരുത് കേട്ടോ. അപ്പോഴാണ് വേറൊരു ടേസ്റ്റിൽ ഇത് കിട്ടുന്നത് കേട്ടോ. നല്ല പാൽപ്പായസമാണ്, നല്ല നല്ല ഹെൽത്തി പാൽപ്പായസമാണ്. ഹെൽത്തിയാണെന്ന് വെച്ചാൽ പഞ്ചസാരയൊക്കെ ഇട്ടതാണ്.
എന്നിട്ട് ഇതേ കുറച്ചിട്ട് ഒഴിച്ചു കൊടുത്തു. ഈ പായസമൊക്കെ നമ്മൾ 2 കവിള് അങ്ങനെയൊക്കെ കുടിക്കാവൂ, അല്ലാതെ നമ്മൾ പായസമൊന്നും കുടിക്കരുത്. അപ്പോഴാണ് നമുക്ക് ഈ കുഴപ്പമൊക്കെ സംഭവിക്കുന്നത് കേട്ടോ. നമ്മളിങ്ങനെ മാക്ക് മാക്കാക്കണമെന്ന് കുടിക്കരുത്, അതാണ്.
പാൽപ്പായസം റെഡിയായാ?
അപ്പോഴത്തേക്കും റെഡി.
ടേസ്റ്റി പാൽപ്പായസം. ഇനി നമുക്ക് ഇലയിൽ വിളമ്പി കഴിക്കാം. നമ്മൾ കുക്കറിൽ തന്നെ വെച്ചത് എളുപ്പത്തിനാണ് കേട്ടാ. അല്ലാതെയൊക്കെ വെക്കണമെങ്കിൽ വിറകടുപ്പിട്ട് ഇങ്ങനെ വെക്കണം. പോളിയാണ്, നല്ല പോളി പായസമാണ് ഇത് കേട്ടാ. ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ, ഇതുപോലെയും ഉണ്ടാക്കി നോക്കണം എന്നാണ് പറയാനുള്ളത്. ശരി, ഓക്കെ. അപ്പോൾ നമ്മൾ റെസിപ്പി വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഇനി കഴിക്കാം.
അപ്പോഴത്തേക്ക് അമ്മച്ചീനെ പിടിച്ചിരുത്തി ഇലയും വെട്ടിയിട്ട് ഇലയിൽ തന്നെ കഴിക്കാം എന്ന് പറഞ്ഞ് ഇരിക്കാൻ പറഞ്ഞ് അങ്ങനെ ഇരുന്ന്. അപ്പോൾ നമ്മൾ ഈ പുറത്ത് നിന്ന് ഇനിയിപ്പോൾ പുറത്താക്കിയാൽ മതി എന്നാണ് നമുക്കിപ്പം ആഹാരം വെപ്പ് കേട്ടോ. ചോറ് അമ്മച്ചി എന്തായാലും അടുപ്പിൽ വയ്ക്കും രാവിലെ. പിന്നെ നമുക്ക് ഗ്യാസ് വയ്ക്കുന്നതൊക്കെ ഇങ്ങനെ വെച്ചാൽ എന്തെന്നാണ്. ഇനി ഞാൻ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ നാരങ്ങ, മഞ്ഞ നാരങ്ങ കറിയും വെച്ച് കൊടുത്ത് വൻപയർ മെഴുക്ക് പുരട്ടിയും വെച്ച് കൊടുത്ത്. ഇത് നമ്മളെ ഈ അമ്പലത്തിലൊക്കെ പോയി അന്നദാനം കഴിക്കൂലേ, ആ മോഡാണ് കേട്ടോ. ആ മോഡിൽ കഴിക്കാൻ പറ്റുന്ന റെസിപ്പിയാണിത്. അമ്പലത്തിൽ പോയി അന്നദാനം കഴിച്ചിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും, അതൊരു സൂപ്പർ രീതിയാണ്. അപ്പോൾ ഈ കാക്കച്ചി എടുത്ത് വെച്ച് വിളമ്പാൻ തുടങ്ങി. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ വീഡിയോ എടുക്കാം. അപ്പോൾ അവർക്കൊക്കെ ജോലിയുണ്ട്, ഭയങ്കര വെപ്രാളത്തിൽ വരുന്നത് അതുകൊണ്ടാണ് കേട്ടോ. അവരൊക്കെ ഇങ്ങനെ ഓടി നടന്ന് ജോലി അവർ ഇതൊക്കെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവരാണല്ലോ. അപ്പം അതൊക്കെ കഴിഞ്ഞ് പായസം കുടിക്കുകയാണ് ചേച്ചി. ചോറൊക്കെ കഴിഞ്ഞ് അവൾ പായസം കുടിക്കുകയാണ്. അവൾ കുടിച്ച് നോക്കട്ടെ, അവൾ പറയാം കൊള്ളാവോ എന്ന് പറയാമെന്നൊക്കെ പറയാണ് കേട്ടോ. ആ നല്ല പായസം തന്നെയായിരുന്നു. ഇവിടെ ബില്ലി അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ബില്ലിക്ക് ഇന്ന് വെജ് ഊണായതുകൊണ്ടേ കൊള്ളാം സൂപ്പറെന്നാണ് അവൾ പറയുന്നത്. അപ്പം അമ്മച്ചി അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. അമ്മച്ചിക്ക് ഇഷ്ടപ്പെട്ട അമ്മച്ചി ഇങ്ങനെ കഴിക്കുന്നുണ്ട് ചോറൊക്കെ. ഇനി ഞാനാണ് പായസം കുടിക്കുന്നത്. അപ്പം ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇഷ്ടമായാൽ പറയണം. ദീജ.